മലയാള സിനിമയുടെ പ്രിയപ്പെട്ട ചോക്ലേറ്റ് ബോയ് നിവിൻ പോളി എവിടെ എന്ന ചോദ്യത്തിന് വിരാമമിട്ടുകൊണ്ട് നിവിൻ പോളി ഇപ്പോൾ സിനിമകളിൽ വീണ്ടും സജീവമാണെങ്കിലും കുറച്ച് നാളുകളായി ആരാധകർ ചോദിക്കുന്ന ഒരു പ്രധാന ചോദ്യമായിരുന്നു, എവിടെ പോയി നിവിൻ? വലിയ പ്രൊജക്റ്റുകൾ പ്രഖ്യാപിക്കപ്പെട്ടെങ്കിലും നിവിൻ എന്തിനാണ് ഷൂട്ടിങ്ങിൽ നിന്ന് വിട്ടുനിന്നത് എന്നതായിരുന്നു സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ച. എന്നാൽ ഇപ്പോൾ ആ നിശബ്ദത കൈവെടിഞ്ഞ് താരം തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ആരെയും സങ്കടത്തിലാഴ്ത്തുന്ന ഒരു കാര്യമാണ് നിവിൻ പങ്കുവച്ചത്. തന്റെ കുഞ്ഞു മകൾക്ക് വന്ന അസുഖവും തുടർന്നുണ്ടായ അടിയന്തര ശസ്ത്രക്രിയയുമാണ് നിവിനെ സിനിമയിൽ നിന്ന് അകറ്റി നിർത്തിയത്. കുടുംബത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ മറ്റെല്ലാം ഉപേക്ഷിച്ച് പോകാൻ തയ്യാറാകുന്ന ഒരു പിതാവിനെയാണ് നമ്മളിവിടെ കാണുന്നത്. മകൾ റോസ് ട്രീസയ്ക്ക് ഒരു മേജർ സർജറി തന്നെ ആവശ്യമായി വന്ന സമയത്ത് സിനിമയേക്കാൾ ഉപരിയായി മകളുടെ അരികിലിരിക്കാനാണ് നിവിനിലെ പിതാവ് ആഗ്രഹിച്ചത്. ആ സമയത്ത് ഞാൻ ഏറ്റെടുത്ത പ്രൊജക്റ്റുകളുമായി മുന്നോട്ടു പോയിരുന്നെങ്കിൽ അത് സിനിമയുടെ ക്രൂവിനെ കൂടി ബാധിക്കുമായിരുന്നു. എന്നെ കരുതി അവർ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് ഞാൻ പ്രൊജക്റ്റുകളിൽ നിന്ന് താൽക്കാലികമായി മാറി നിന്നത്, നിവിൻ പറയുന്നു. സ്വന്തം കുഞ്ഞുങ്ങളുടെ വേദന കാണുമ്പോൾ ഏതൊരച്ഛനെയും പോലെ നിവിനും തളർന്നു പോയിരുന്നു. സർജറി കഴിഞ്ഞ് മകൾ ഇപ്പോൾ സുഖം പ്രാപിച്ചു വരികയാണ്. കരിയറിലെ ഏറ്റവും നല്ല ഒരു സമയത്ത് നിൽക്കുമ്പോഴാണ് നിവിൻ ഇത്തരമൊരു തീരുമാനമെടുത്തത്. പലരും ഇത് സിനിമ കിട്ടാത്തതാണെന്ന് പറഞ്ഞു പരത്തിയെങ്കിലും യാഥാർത്ഥ്യം മറ്റൊന്നായിരുന്നു. തനിക്ക് വേണ്ടി മറ്റുള്ളവർ കാത്തി നിൽക്കേണ്ടി വരുന്നത് ഒരു പ്രൊഫഷണൽ എന്ന നിലയിൽ നിവിൻ ആഗ്രഹിച്ചിരുന്നില്ല. ആ സമയത്ത് ഞാൻ കുടുംബത്തോടൊപ്പം നിന്നില്ലെങ്കിൽ അത് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായി പോകുമായിരുന്നു എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഈ തുറന്നു പറച്ചിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. നിവിൻ പോളി എന്ന നടനേക്കാൾ നിവിൻ എന്ന അച്ഛനെയാണ് ആരാധകർ ഇപ്പോൾ സ്നേഹിക്കുന്നത്. മകൾ റോസ് ട്രീസ ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയായി തിരിച്ചു വരികയാണ്. ജീവിതത്തിലെ കഠിനമായ ആ ഘട്ടം കടന്നുപോയി എന്ന ആശ്വാസത്തിലാണ് നിവിനും കുടുംബവും. ഉടൻ തന്നെ നിവിൻ പൂർവാധികം സിനിമയിൽ സജീവമാകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തന്റെ മകളോടൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ ഉടൻ തന്നെ ആരാധകർക്ക് ഇനിയും ഇനിയും കാണാൻ സാധിക്കും. പുതിയ സിനിമകളുടെ വിജയം അതാണ് സൂചിപ്പിക്കുന്നത്.
മകൾ റോസ് ട്രീസ ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയായി തിരിച്ചു വന്നിരിക്കുകയാണ്. നിവിൻ പോളിക്ക് രണ്ടു മക്കളാണുള്ളത്. ദാദ എന്ന് വിളിക്കുന്ന ദാവീദും മകൾ റോസ് ട്രീസയും. തന്റെ മക്കളെ എന്നും ലൈംലൈറ്റിൽ നിന്ന് അകറ്റി നിർത്തി സ്വകാര്യത നൽകാൻ നിവിൻ ശ്രദ്ധിക്കാറുണ്ട്. മകൾക്ക് വന്ന അസുഖം എന്താണെന്ന് താരം വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും അത് കുട്ടിക്കാലത്ത് വരുന്ന ഒരു സാധാരണ ആരോഗ്യ പ്രശ്നമായിരുന്നുവെന്നും എന്നാൽ അടിയന്തര ശ്രദ്ധ ആവശ്യമായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നിവിന്റെ ഈ തീരുമാനത്തിന് സംവിധായകർ നൽകിയ പിന്തുണയും ശ്രദ്ധേയമാണ്. ജീവിതത്തിലെ കഠിനമായ ആ ഘട്ടം കടന്നുപോയി എന്ന ആശ്വാസത്തിലിരിക്കുകയാണ് നിവിനും കുടുംബവും. ഈ നിവിൻ പോളി എന്ന താരം സിനിമയിൽ വീണ്ടും സജീവമാകുന്ന വാർത്ത കുറച്ചൊന്നാശ്വാസമല്ല ആരാധകർക്ക് നൽകുന്നത്. തന്റെ മകളോടൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ ഉടൻ തന്നെ ആരാധകരുമായി നിവിൻ പങ്കുവയ്ക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രിയപ്പെട്ട നിവിൻ പോളിക്ക് എല്ലാ ഭാവുകങ്ങളും നമുക്ക് നേരാം. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.